നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ഉത്രാളിക്കാവ് പൂരത്തിനും മച്ചാട് മാമാങ്കത്തിനും വെടിക്കെട്ട് അനുമതി നിഷേധിച്ചു. ഉത്രാളിക്കാവ് പൂരം, മച്ചാട് മാമാങ്കം എന്നിവയോടനുബന്ധിച്ച് നടത്താനിരുന്ന വെടിക്കെട്ടുകൾക്കാണ് സുരക്ഷാ കാരണങ്ങളാൽ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് വിലക്കേർപ്പെടുത്തിയത്. ഫെബ്രുവരി 17-ന് പറപ്പുറപ്പാട് ദിവസം ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ നടത്താനിരുന്ന വെടിക്കെട്ട് പ്രദർശനത്തിനാണ് അനുമതി ഇല്ലാത്തത്. wadakkanchery ബസ് സ്റ്റാൻഡിനും റെയിൽവേ മേൽപ്പാലത്തിനും മധ്യേ റോഡിലേക്ക് ചാഞ്ഞു നിന്നിരുന്ന അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു മാറ്റാൻ തുടങ്ങി. പൊതുമരാമത്ത് വകുപ്പാണ് മരങ്ങൾ നീക്കം ചെയ്യുന്നത്. സാമൂഹ്യ പ്രവർത്തകനും പരിസ്ഥിതി പ്രവർത്തകനുമായ അനിരുദ്ധൻ നടത്തിയ നിരന്തരമായ ഇടപെടലിനെ തുടർന്നാണ് നടപടി. പൊതുപണിമുടക്കിൽ നിന്ന് wadakkanchery നഗരസഭയെ ഒഴിവാക്കണമെന്ന് ആവശ്യം. ഫെബ്രുവരി 12-ന് സംയുക്ത ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച പൊതുപണിമുടക്കിൽ നിന്ന് wadakkanchery നഗരസഭാ പരിധിയെ ഒഴിവാക്കണമെന്ന് wadakkanchery മർച്ചന്റ് അസോസിയേഷനും DCC general secretary K Ajith കുമാറും ആവശ്യപ്പെട്ടു. നഗരസഭയിലെ പ്രധാന പൂരങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ ഭക്തജനങ്ങളുടെ യാത്രാ സൗകര്യവും വ്യാപാരവും പരിഗണിച്ചാണ് ഈ ആവശ്യം. പ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരത്തിന് സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ സാമ്പത്തിക കരുത്ത്. ഇത്തവണത്തെ പൂരാഘോഷങ്ങൾക്കായി 5 ലക്ഷം രൂപ അനുവദിച്ചതായി സേവ്യർ ചിറ്റിലപ്പള്ളി MLA അറിയിച്ചു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുടർച്ചയായ നാലാം വർഷമാണ് ഉത്രാളിക്കാവ് പൂരത്തിന് ടൂറിസം വകുപ്പിന്റെ ധനസഹായം ലഭിക്കുന്നത്.